ഹായ്, അസ്സലാമു അലൈക്കും. എവിടെ മക്കളെല്ലാവരും? എല്ലാവർക്കും സുഖമാണോ? മാഷാ അല്ലാഹ്, നമ്മളുടെ സുഖമായിട്ടിരിക്കുകയാണ്. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ മക്കളൊക്കെ മദ്രസക്ക് പോയതിന് ശേഷം കേട്ടോ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടുള്ളത്. കാൽച്ചായൊക്കെ കുടിച്ച് ഇനിയിപ്പോൾ കുറച്ച് പണികളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് എടുത്ത് വെച്ചാട്ടോ. ചായ കൂടി കണ്ട് കഴിഞ്ഞിട്ട് ഇന്ന് ഉച്ചക്കത്തേക്കുള്ള കുക്കിംഗ് ഒന്നും ഇല്ല കേട്ടാ. ഇന്നേ അമ്മായിന്റെ വീട്ടില് സൽക്കാരാണ്. അപ്പൊ സൽക്കാരത്തിന് പോവാനുണ്ട്. ഒരു പത്തിന് മക്കൾ മദ്രസ ഇട്ടാനിട്ട് പോവണം. എന്റെ സൗണ്ട് മാറിക്കണം എന്നറിയില്ല, ചെറിയൊരു തൊണ്ടക്കൊരു കരക്കരപ്പ്, ഒരു പൊറുതിയൊരു തൊണ്ടക്ക്. അവരെ പറഞ്ഞില്ല ഇന്ന് അമ്മായിന്റെ വീട്ടില് സൽക്കാരാണ്. അപ്പൊ അതുകൊണ്ട് ഉച്ചക്കത്തേക്കുള്ള കുക്കിങ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അന്ന് വേഗം ചായ പരിപാടി കഴിച്ചാൽ ചായക്ക് അവലുണ്ടാക്കാന്ന് വിചാരിച്ചു. ഞാൻ ആദ്യം തന്നെ ഓട്ടട തന്നെ ഉണ്ടാക്കാൻ വിചാരിച്ചപ്പോൾ കാക്ക പറഞ്ഞ് അവലുണ്ടാക്കിയാൽ മതിയെന്ന്. പിന്നെ എനിക്കാണെങ്കിൽ കുറേരിക്കഞ്ഞി ഉണ്ടാക്കിയതുണ്ട് കേട്ടോ. ഇന്നലെ രാത്രി ഞാൻ ഉണ്ടാക്കിയത്. എനിക്ക് ഈ ഒരു തൊണ്ടക്ക് സുഖമില്ല, ഞാൻ കഞ്ഞി ഉണ്ടാക്കിയില്ലേ, അപ്പൊ ഇത് ബാക്കിയുണ്ട്. അപ്പൊ ഇന്നും അത് കുടിക്കാനാണ് തോന്നുന്നത്. ഈ ഒരു ചൂടോട് കൂടി കുടിച്ചാലും സുഖമാണ്. അതുണ്ട് കുട്ടികൾക്ക് നന്നായി കുട്ടികൾക്ക് ഇഷ്ടമാണ് കേട്ടോ. അവലും തേങ്ങ ഒക്കെ ഇട്ട് പഞ്ചസാര ഒക്കെ ഇട്ട് കുഴച്ചെടുത്താൽ അവർക്ക് ഇഷ്ടമാണ്. അപ്പൊ ഏതായാലും ഇനി ക്ലീനിങ് പരിപാടികൾ നോക്കാം. റൂമൊന്നും ഒതുക്കി വെച്ചിട്ടില്ല കേട്ടോ. വേഗം ചായ ഒക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് അവരെ മദ്രസക്ക് പറഞ്ഞു വെച്ചതാണ്. ഇനി അകത്തെ പരിപാടികളൊക്കെ നോക്കാം നമുക്ക്. വരും അപ്പൊ കാണിച്ചു തരാം അകത്തത്തെ കോലൊക്കെ. ഇവിടെ എല്ലാം കൂടി ടേബിൾ മൊത്തം പരന്ന് നിരന്ന് കിടക്കുകയാണ് മക്കളെ. കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതാണ് നമ്മളെ അടുക്കളേൻ്റെ അവസ്ഥ. സോറി, നമ്മുടെ ഡൈനിങ് ഇതാണ് ഡൈനിങ് അവസ്ഥ. വാച്ച് ട്രൈപോഡിൻ്റെ സാധനമാണിത്. പൊട്ടിച്ച് ചായ കുടിച്ച ഗ്ലാസ് വരെ ഇതിൻ്റെ മേലുണ്ട്. ചൂടാകുമ്പോഴേ കുടിച്ച് നമ്മൾ കൊന്നക്കളെ കാരണം അത് ഒതുക്കി വെച്ച് അല്ലേ. ടേബിൾ വന്ന് അതന്നെയാണ് പോയപ്പോഴേ ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ ഒരു വൃത്തി. ഇനി ഒന്ന് തുടച്ചെടുക്കണം, മടക്കി വെക്കാം. ശേഷം ആ പണിക്ക് നിൽക്കല്.
ഒമ്പത് കുട്ടികൾ ചോദിക്കൂലേ കാർ ഉസ്താദിനോട്, ഉസ്താദിനെ വിളിച്ചുകൊണ്ട് പറയലേ ഒമ്പത് മണിക്ക് വരാനേ. അപ്പോൾ ഒതുക്കിപ്പറക്കലൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഒക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ലൈറ്റ് പോയിക്കണല്ലോ. ഈ ചൂല വെച്ചിട്ട് ഇങ്ങനെ അടിച്ചെടുക്കാൻ പറ്റില്ല, നല്ല പൊടി പൊട്ടൊക്കെ പോരും. എന്നാ പിന്നെ ആഴ്ചയിൽ ഒരിക്കൽ രണ്ടാഴ്ചയിലൊക്കെ ഇങ്ങനെ ടീപ്പോയൊക്കെ മാറ്റിയിട്ട് ഇതിക്കൊന്ന് തട്ടിക്കൊടുത്ത് തട്ടി കൊടുത്താൽ മതി മതി ഇങ്ങനെ ആക്കിയാൽ നല്ല പൊടി പോരുന്നുണ്ട്. നമ്മളിതിൻ്റെ അടിയിൽ അവിടെ ലിവിങ്ങിൽ ഒരു മാറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മാറ്റ് എന്ന് പറയാൻ പറ്റൂല, നമ്മളെ മുസല്ലല്ലേ അതേക്കെ പോലെയാണ്. പക്ഷെ മുസല്ലൻ്റെ അതേ ഒരു മെറ്റീരിയൽ അല്ലേനു ഇത്. നമ്മൾ വെൽവെറ്റ് സൈസ് ഉണ്ടല്ലോ, വെൽവെറ്റ് സൈസിലുള്ള ഇതാണ് കേട്ടോ. അത് ഉമ്മാൻ്റെ അടുത്ത് ഉണ്ടായിരുന്നതാണ്. ഞാനൊക്കെ വരുന്നതിൻ്റെ മുന്നേ എത്രയോ മുന്നേയുള്ള സംഭവമാണിത്. ഇപ്പം പറഞ്ഞു കേട്ട് നോക്കുമ്പോൾ നാട്ടുകാർ പറഞ്ഞപ്പോൾ ഒരു പത്ത് പത്തിരുപത് വർഷമായിട്ട് ഉമ്മാൻ്റെ അടുത്തുണ്ട് ഈ സംഭവം. നമ്മളിവിടെ കുടിയിരിക്കലിൻ്റെ സമയത്താണ് ഞാനത് കണ്ടിട്ടുണ്ടായിരുന്നത്. കുടിയിരിക്കലിൻ്റെ സമയത്ത് നമ്മൾ എല്ലാവരും കൂടി നിസ്കരിക്കാനും വേണ്ടി അപ്പെടുത്തി. ഇരുപത് വർഷമായിട്ട് ഉണ്ട്, ഞാൻ വരുന്നതിനൊക്കെ മുന്നേ ഉണ്ട് ഈ ഒരു മാറ്റ്. അപ്പോൾ ഇതിങ്ങനെ എല്ലാ നമ്മൾ ഒരുപാട് പേരൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ നിന്ന് നിസ്കരിക്കാനൊക്കെ പറ്റുന്ന ഒരു സംഭവമാണ് മുസല്ലയാണിത്. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ യൂസിനും പറ്റും ചെയ്യും. അപ്പം നമ്മൾ എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കുടിയിരിക്കലിൻ്റെ ആ ഒരു സമയത്ത് എടുത്തിരുന്നത്, എല്ലാവരും കൂടെ ഉണ്ടായ സമയത്തൊക്കെ നമ്മൾ എടുത്തിരുന്നു. പിന്നെ അതങ്ങനെ ഉപയോഗമൊന്നുമില്ലേ, ആരപ്പം എല്ലാവരും കൂടെ നിസ്കരിക്കാനൊന്നും ഉപയോഗിച്ചു. ഇപ്പം ഇനിയിപ്പം അമ്മ മരിച്ചതിന് ശേഷം തന്നെ ഇത് ഉപയോഗിച്ചിട്ടില്ല നിസ്കരിക്കാനൊന്നും നമ്മൾ. അപ്പോൾ പിന്നെ ഏതായാലും ഇങ്ങനെ ഇടല വിചാരിച്ചിട്ട് ഇങ്ങനെയാണ് ഇട്ടതാണത്. എനിക്ക് വലിയൊരു ഇഷ്ടമൊന്നുമില്ലേ ഇങ്ങനെ ഇട്ടപ്പോൾ. കാരണം എനിക്കിങ്ങനെ ഇത് പിന്നെ എന്നും അടിച്ചു തരുമ്പോഴത്തൊക്കെ ഇങ്ങനെ എടുത്തിട്ട് അടിച്ചു കഴിഞ്ഞിട്ട് സമാധാനം കിട്ടൂല. അത് ഇട്ടാ തുടക്കത്തിലൊക്കെ ഒരു പൊറുതികേടുണ്ടെങ്കിൽ അടിച്ചു തരുമ്പോൾ തുടക്കുമ്പോഴൊക്കെ ഇട്ടാ, കാരണം എനിക്കിങ്ങനെ ഇട്ട് ശീലമായിട്ടില്ലല്ലോ. ആ പിന്നെ ഇപ്പം ശരിയായിട്ടാ, ഇപ്പം ഇട്ടപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ല. ആദ്യമൊക്കെ ഒരു പൊറുതികേടൊക്കെ തോന്നി ഇങ്ങനെ ഇട്ടിട്ട്. പിന്നെ വെറുതെ ഇതായി വെറുതെ അൾമാറി പാത്തിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി. നാത്തൂൻ്റെ പണിയാണ് ഇങ്ങനെ ഇട്ടാ ഇടാൻ. ഇതിങ്ങനെ ഇട്ടേക്കെന്ന് പറയുന്നത് നാത്തൂന് ഇട്ടതാണ് കേട്ടാ. എൻ്റെ ഈ ചൂല് എൻ്റെ ചൂലിനെ മറ്റേ ഇതുപോലെ കെട്ടൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ട്. കാണാനേ വൃത്തിയില്ല ഒരുപാട് ഇതൊക്കെ ഇങ്ങനെ, അല്ലാതെ ഇതിനൊരു കേടില്ല കേട്ടോ. ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. അപ്പോൾ പുതിയത് ഒരെണ്ണം വാങ്ങിക്കണം. ഈ ഒരു മൂക്കുള്ളി ഉണ്ടല്ലോ സ്റ്റിക്ക്, ഇതിനുള്ളിൽ നിന്ന് ഊരി ചാടുന്നു. അപ്പോൾ ഊരി ചാടാതിരിക്കാൻ വേണ്ടിയിട്ട് പ്ലാസ്റ്റർ ഇട്ടതാണ്. വാങ്ങിച്ചിട്ട് മുറ്റത്ത് ഇതാക്കാമെന്ന് വിചാരിക്കുന്നത്. മുറ്റത്ത് അടിച്ചാൽ ചിലപ്പോൾ സുഖം ഉണ്ടാവും ഇക്കാര്യം. ആ ഇലയും കാര്യങ്ങളല്ല, കുഞ്ഞു കുഞ്ഞു പൊടി ഇതൊക്കെ ഇന്റർലോക്ക് വെച്ച് അടിച്ചത് നല്ല പോരിക്കാനാണ്. നമ്മൾ മെഷീനൊക്കെ ഇവിടെ താഴത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അത് ഇന്നലെ ഒരു ഡ്രസ്സ് പെട്ടെന്ന് അടിച്ചു കൊടുക്കാണ്ടായിരുന്നു. അപ്പൊ രാത്രി അടിച്ചായിരുന്നു. എനിക്ക് മേലെ നിന്ന് അടിക്കാനൊരു പേടി, കള്ളന്മാരൊക്കെ വരിക വിചാരിച്ച് പേടിച്ചിട്ടേ മെഷീൻ കൊണ്ടൊരു താഴത്തേക്ക് ഇറങ്ങിയതാണ്. ഇവിടെ ആകുമ്പോൾ പേടിയില്ലല്ലോ, താഴെ മേലെ ആരും ഉണ്ടാവില്ല, ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാനോ. അപ്പൊ ഞാൻ താഴത്തേക്ക് കൊണ്ടുവന്നാണ്ട് അടിച്ച് മുഴുവനാക്കി കൊടുത്തിട്ടത്.
അപ്പൊ കൊണ്ടുപോയി എടുത്ത് വെച്ചിട്ടില്ല, മേലെ കൊണ്ടുപോയി വെച്ചിട്ടില്ല. അങ്ങോട്ട് കൊണ്ടാ പിന്നെ കയറാൻ കയറി കിട്ടാൻ പണിയാണ്, ഇവിടെ അങ്ങനെ കിടക്കും. മെഷീൻ ഇട്ടാൽ ശരിയാവില്ല. പിന്നെ നമ്മൾ അടിച്ചാൽ നിന്നാൽ എങ്ങനെയായാലും വെട്ട് വെട്ടലൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ അടിച്ചേരി വൃത്തിയാക്കിയിട്ട് ഇട്ടാലും നമ്മൾ അടിക്കുന്ന അടി കൂടി നമുക്ക് എന്തായാലും നൂല് കട്ട് ചെയ്യാനോ അതൊക്കെ ഉണ്ടാവും. അപ്പോഴൊക്കെ ഇങ്ങനെ ഇവിടെ ആവില്ല നിലത്ത്. അപ്പോൾ പെട്ടെന്ന് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അതൊരു വൃത്തികേടായി തോന്നും. അപ്പം ഏറ്റവും നല്ലത് മേലെയാണ്. മേലെ പിന്നെ നമ്മൾ ഈ സ്റ്റിച്ചിങ്ങിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ ശേഷം ലാസ്റ്റ് അടിച്ചേരിയിട്ട് പോന്നാൽ മതി. മേക്ക് പറയുന്നത് ചെയ്യില്ല. അപ്പോൾ താഴത്തെ ശരിയാവില്ല, താഴത്തെ ഇങ്ങനെ മിനുക്കിക്കൊണ്ടിരിക്കണം. അത് മേലെ കൊണ്ടേക്കണത് നമ്മൾ അടിച്ചു വാരൽ കഴിയാനായിട്ടാ. എന്തിനാ അടിച്ചു തരുന്നെന്ന് വിചാരിച്ചു. കാണുമ്പോൾ പൊടിയും പൊട്ടും കച്ചറയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അടിച്ചു തരുന്നിട്ട് കൂട്ടി വാരാൻ നേരത്തുണ്ടാവും എവിടുന്നാ അതിലും കൂടി വന്നിരിക്കണമെന്ന് വിചാരിക്കും. കാണുമ്പോൾ ഒന്നും ഉണ്ടാവില്ലേ. ഇവിടെ സമയമൊക്കെ ചോദിച്ചു എന്തിനാണ് അടിച്ചു തരുന്നത്, ഒരു കച്ചറയില്ല. അത് അടിച്ചേരി കൂട്ടുമ്പോഴല്ലേ സാധനം കാണുന്നത്. അല്ലാതെ കുട്ടികൾ പേപ്പറും കാര്യങ്ങളും ആക്കണ കച്ചറകളൊന്നും ഉണ്ടാവില്ല. ഈ ഒരു ചെറിയ കുഞ്ഞു പൊടികൾ അതുണ്ട്. ആ ഒരു പൊടി പോരണമെന്നുണ്ടെങ്കിലും ഈ ചൂല് ഉഷാറാണ് കേട്ടോ. നല്ല പൊടി പോരണമെന്നുണ്ടെങ്കിൽ ഈ ചൂല് തന്നെ വേണം. നമ്മൾ ഈർക്കിളി ചൂല് ഉണ്ടാക്കിയതുണ്ട്. അത് ഞാനിങ്ങനെ ധൃതിയുള്ള നേരത്തൊക്കെ അടിച്ചു തരാനേ ഈർക്കിളി ചൂല് കൊടുക്കും. അത് കുറച്ച് ദിവസം എടുത്തിട്ട് വേണം അത് മുറ്റടിച്ചു തരാൻ. തലപ്പ് വെട്ടിക്കളഞ്ഞാൽ മുറ്റടിച്ചു തരാൻ എടുക്കുമ്പോൾ ഒരു വേദന. കഞ്ഞി ഇതാ കുക്കറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇനി രാവിലെ ഉണ്ടാക്കി കൊടുക്കട്ടെ. നമുക്ക് പുതിയൊരു ഇത് വാങ്ങിച്ചിട്ട് ടർക്കി ഇങ്ങനെ കാപ്പി കളർ വാങ്ങിച്ചത്. അതാകുമ്പോൾ വല്ലാണ്ട് ഇങ്ങോട്ട് ഈങ്ങിയാൽ കാണൂലല്ലോ. നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. കുറച്ചായി വാങ്ങിച്ചിട്ട്, കുറച്ച് ദിവസമായി. നമ്മുടെ പിടുത്തത്തിനൊരു കേടും പറ്റൂലേ ഇങ്ങനെ ഇതിങ്ങനെ വാങ്ങിച്ചിട്ടാ. ഞാനിപ്പോൾ കൂടിയിരുന്ന അന്ന് മുതൽ ഇന്ന് വരെ ഇത് യൂസ് ആക്കുന്നുണ്ട്. ഇങ്ങനെ ടർക്കി മാറ്റി മാറ്റി വൃത്തികളൊക്കെ മാറ്റി ഇട്ട് കൊടുക്കും. അപ്പൊ അതുകൊണ്ട് പിടുത്തത്തിനൊരു കേടുമില്ല. കണ്ടില്ല, കളറൊന്നും പോയിട്ടില്ല. മറ്റേത് നമ്മളിങ്ങനെ ഡയറക്റ്റ് ഇങ്ങനെ പിടിക്കുകയാണെങ്കിൽ നമ്മളെ കൈയ്യട്ടി ഇതിനകത്ത് പെയിന്റും കാര്യങ്ങളൊക്കെ പോരും. ഇങ്ങനെ ഇട്ടെടുത്താലും പോരൂലേ. ഇപ്പൊ നമ്മള് ഒമ്പത് പത്താമത്തെ വർഷം തോന്നുന്നു കൂടി ഇരുന്നിട്ട്, ഒമ്പത് വർഷം എന്തായാലായി, ഇതുവരെയായിട്ടൊരു വൃത്തികേടും ആയിട്ടില്ല. നമ്മളിങ്ങനെ വീഡിയോ എടുക്കുമ്പോഴേ, സംസാരിച്ചോണ്ട് വീഡിയോ എടുക്കുമ്പോഴേ ഷോളുമ്പോ കളിക്കാനേ നേരമുള്ളൂ. അപ്പൊ ഞാൻ എന്താ പണിയുണ്ട്, ഷോൾ ഇങ്ങനെ കുത്തി കൊടുക്കാൻ വിചാരിച്ചു. മറ്റേതേ തലേന്ന് മറ്റേ തലേന്ന് തട്ടം പോണത് അറിഞ്ഞില്ലേ, സംസാരിക്കുമ്പോൾ അത് ഇങ്ങനെ ഇതിമ്മ കളിക്കാനേ നേരമുള്ളൂ. ജസ്റ്റ് ഇങ്ങനെ കുത്തി കൊടുക്കാം, പിന്നെ അത് അവിടെ കിടന്നോളൂ. അങ്ങനെ കളിച്ചായിരിക്കണ്ടല്ലേ, നല്ല സുഖമാണല്ലേ വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ മൊക്കരെ കുത്തി കൊടുത്താൽ മതി. എന്നാ പിന്നെ ഇങ്ങനെ തൊട്ട് തലോടാൻ നിൽക്കണ്ട. ഇട്ടാൽ മതി, ഞാൻ കളിക്കാൻ നിൽക്കണ്ട.
ഇവിടേക്കൊക്കെ തേങ്ങ വെച്ചത്, തേങ്ങ അവിടെ കൊണ്ട് വെച്ച് നമ്മളത് സംസാരിച്ചിരിക്കുന്ന അടി കൂടി കഞ്ഞി വെച്ചിനല്ല, അതൊന്നാകെ തളിച്ചു ഊത്ത്. അത് ഊത്തപ്പോ പിന്നെ അപ്പ കൊണ്ടുപോയി വെച്ചതാണ് തേങ്ങാമുറി. അവിടെ ഒരു ഓട്ടം ഓടിക്കാൻ നടക്കളേന്ന് ഒന്നാകെ ഗ്യാസ് അടുപ്പുമ്മലൊക്കെ ആയി. അതൊക്കെ ഞാൻ തുടച്ചു. ഗ്യാസ് അടുപ്പ് അത് അപ്പം തന്നെ തുടച്ചില്ലാന്നുണ്ടെങ്കിൽ അതിന് ഒന്നാകെ ഒട്ടി പിടിച്ചതാണ്ട് ആകെ പണിയാവും. അപ്പോൾ അത് അപ്പം തന്നെ തുടച്ചാൽ എളുപ്പത്തിലാണ് തീർക്കാം. ഞാൻ വീഡിയോ കാണിച്ചിട്ടില്ല എന്നുള്ളൂ. ഇപ്പൊ ഈ ഒരു പരിപാടി കണ്ടുപിടിച്ചതിന് ശേഷമല്ലേ തേങ്ങ ചേരണ്ടാൻ ഭയങ്കര മടിയാണ്. ചിരവ അതോടെ സ്റ്റോർ റൂമിൽ കൊടുക്കുക, ചിരണ്ടലേ ഇല്ല. ഇപ്പോൾ എല്ലാത്തിനും ഈ ഒരു അടർത്തൽ. പാവം മിക്സി ഈ ജാറിന് സമ്മതിക്കണം കേട്ടോ. അടിച്ചടിച്ചടിച്ചടിച്ച് തീരുമാനമായിക്കണം. പത്ത് കൊല്ലമായിട്ട് നമ്മളെ കൂടെ ഉള്ള അതുവരെ മാറ്റിയിട്ടില്ല, ഒരു കംപ്ലൈന്റ് വന്നിട്ടില്ല കേട്ടോ. ആളെ കൊണ്ട് സുജാതൻ്റെ മിക്സിയാണ്. അതിൽ ഇങ്ങനെ ഇട്ടാണ് ഞാൻ പൊടിച്ച് എത്ര ആയിപ്പോൾ പൊടിച്ച് തുടങ്ങിയിട്ട് പറഞ്ഞു. തേങ്ങ ഒരുവിധ ആൾക്കാരൊക്കെ ഇവിടെ എൻ്റെ മുത്തച്ഛകളും നാത്തുമാരും ഒക്കെ ഇപ്പോൾ ഈ പരിപാടി തന്നെ. ആരും ഇപ്പം ചിരടുക്കലില്ല തേങ്ങ ചിരണ്ടാൻ. ഇനി വേഗം അവല് റെഡിയാക്കട്ടെ, അവലും തേങ്ങ കുഴച്ച് റെഡിയാക്കട്ടെ. അപ്പം അതിൻ്റെ ഇടയിൽ ഉസ്താദിനെ ഒന്ന് ഫോൺ വിളിച്ചിട്ട് പറഞ്ഞേട്ടോ, കുട്ടികൾ ഒമ്പത് മണിയാകുമ്പോഴൊന്ന് വിടാനും വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പിന്നെ ചിലപ്പോൾ ഉസ്താദ് വിടലുണ്ടാവില്ല. അപ്പം ഞാൻ തന്നെ ഒന്ന് വിളിച്ച് പറഞ്ഞിട്ട് കുട്ടികൾ ചോദിച്ചാൽ കുട്ടികൾക്ക് പേടിയേക്കാരം ചോദിക്കാനേ. വിളിച്ചിട്ട് വരട്ടാ. അപ്പോൾ ഉസ്താദിനെ വിളിച്ച് പറഞ്ഞിട്ട് ഉസ്താദ് വിടാന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളിതാ അവലും തേങ്ങയും പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ ഇതാ കഞ്ഞിയായിട്ടുണ്ട്. ഗ്യാസപ്പ് ഇതാ തുടച്ചതാണ് കേട്ടോ. ഇനി ഒന്നും കൂടി വൃത്തിയാക്കി തുടക്കാനുണ്ട്. നോക്കട്ടെ, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാ അടുക്കളൊക്കെ ഫുൾ ക്ലീനാണ് കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി വേഗം പോയിട്ട് കുളിച്ചിട്ട് വരാം. ലൈറ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. മക്കളിപ്പോൾ വരേക്കാരം. സുമേക്കാ സിമ്പടാ
ആ പോകണം
വേഗം പോയി കുളിച്ചാ നോക്ക്. എന്നെ തരാം, വേഗം കുളിച്ചൂടെ. ഒമ്പത് മണിയാകുമ്പോൾ പത്തര ഒമ്പത് മണി ഇറങ്ങണം. കുട്ടി വെച്ചത് ഒന്ന് വളരെ ഫോൺ മക്കാണ് വരവ്. ഞാൻ പുതിയതായിട്ട് അടിച്ച ചുരിദാറാ, പെരേന്നിടണം കേട്ടോ. തുണിയൊക്കെ വാങ്ങിച്ചിട്ട് അടിച്ചെടുത്താണ്. അപ്പൊ ഞാൻ നോക്കുമ്പോൾ ഇടാൻ നോക്കുമ്പോൾ ഞാൻ ഓവർലോക്ക് ചെയ്തിട്ടില്ലേ, ഓവർലോക്ക് ചെയ്യാതെ ഇടാകുമ്പോൾ എനിക്കൊരു പൊറുതിയാടാണ്. ഇങ്ങനെ നൂല് വലിക്ക ഇടും, അടിച്ചു മുഴുവൻ മുഴുവനാക്കി അടിച്ച് കാണ്ടിടണം, അതാണ് ഇഷ്ടം.
അതാണ് ഈ നമ്മളെ
ഇതാണ് കേട്ടോ, സെപ്പറേറ്റ് വാങ്ങിച്ചാണ്. ഇതൊന്നും യോ പിന്നെ ഇതിന്റെ കൂടെ എന്താ പറയാ, കിറ്റല്ല കിറ്റല്ല ഇത് സെപ്പറേറ്റ് ഇത് സെപ്പറേറ്റ് അങ്ങനെ വാങ്ങിച്ചതാണ്.
കിട്ടിയതല്ല കേട്ടാ.
ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ വേറെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിൽ പറയാം ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ. കുറഞ്ഞ റേറ്റ് വാങ്ങിച്ചിട്ടുള്ള തുണിയാണ്. അപ്പൊ ഞാൻ അതൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്. ശരി വന്നാ എന്നാ വേഗം കുളിക്കാൻ നോക്കാം. എന്റെ കുളിയെക്കാളും തീരാതിരിക്കല്ലേ. വേഗം കുളിച്ചാ നോക്കാം. വേഗം ഇതൊക്കെ ഈ ടേബിൾ ആ മീൻ കുറേ
ആ ഇപ്പ പ്രസവിക്കും. അവരെന്താ ലഡു കിട്ടി
ലഡുവാ എന്തിന്?
ആ
ഞാനിവര് വരുമ്പോത്തിന് കുളിക്കണമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങി തിരിച്ചപ്പോത്ത് ഇവര് വന്ന്. ഇനിയിപ്പൊ എനിക്കാണെങ്കിൽ ആ ചുരിദാറൊന്നും അടിച്ചാനും ഇല്ല.
വെറുതെ പറയാ, ഞങ്ങളെ വിളിച്ചോണ്ടാണ്.
ആ നിങ്ങളോട് വരാൻ ഉസ്താദിനെ ഞാൻ വിളിച്ചറിഞ്ഞാണ്.
മതി.
മതിയാ, ഉസ്താദിനെ വിളിച്ചറിഞ്ഞാണ്. നിങ്ങളെ കുളി ഇതൊക്കെ വേഗം കഴിയണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെയാണ് വരണ്ടേ. ഇനി ഞാൻ ഞാൻ ആ ചുരിദാർ അടിച്ചുമ്പോത്തിന് ചുരിദാർ അടിച്ചാൽ അത് ഓവർലോക്ക് ചെയ്യാ.
ഞാൻ വിളിച്ചിട്ടില്ല. ചുരിദാർ അടിച്ചേ.
അത് ഓവർലോക്ക് ചെയ്യുമ്പോൾ ഈ വേഗം കുളിച്ചു, അതിന്റെ കുളി വേഗം കഴിയും. പിന്നെ സിമ്പു കൂടെ അവിടെ സിമ്പുവിന് കുളിക്കാണ്ട്.
ആ ഉള്ളി ഞാൻ ഒന്നുമില്ല.
അയ്യ, ഞാൻ ഇവരോട് പറഞ്ഞിട്ട് മോൾക്ക് അവന് ഇഷ്ടമെന്നാ പറയുന്നത്.
അച്ഛേ, ഞാൻ തിന്നൂല.
എനിക്ക് അവന് ഇഷ്ടല്ല.
ഇത്ര ഇഷ്ടമേ.
എന്നാ കഞ്ഞി കുടിച്ചാ?
പറഞ്ഞത്.
കഞ്ഞി ഇഷ്ടല്ല?
ആ കഞ്ഞി.
കഞ്ഞി കുടിച്ചു. അവല് ഇഷ്ടമാണ്. ഇപ്പൊ എന്നാ
അവര് കച്ചാ കുടിച്ച് എനിക്ക് തിന്നാൻ കഴിയൂല.
അടിച്ചാ മുറിച്ചൊന്നുമല്ല, എല്ലാം നല്ല അവലാണ്.
കച്ചാ കുടിച്ച് കച്ചാ കുടിച്ച് നല്ല.
എന്നാ വേഗല്ലേ എനിക്ക് ആ കഞ്ഞിയല്ലേ, നമുക്ക് രണ്ടാമത് കഞ്ഞി കുടിച്ചാ കഞ്ഞിയുണ്ട് അവലുണ്ട്. ഞാൻ തരാം. ഉമ്മച്ചി പോയി അടിച്ചു തരാം. വേഗം വേഗം കുളി, സിമ്പിളാ. അപ്പൊ മാളവിക പോയി ഇതിന്റെ നമ്മൾ ഓവർലോക്ക് ചെയ്യാൻ ബൂട്ട് വേറെ ഇട്ട് കൊടുക്കണം. ഇതാ ഇട്ട് കൊടുക്കല്ലേ. എന്നാ ഈ ബൂട്ട് ഞാൻ മേലിലെടുത്തിടുന്നതാണ്. ഞാൻ ഓതിമ വെള്ള നൂല് തന്നെയാണ്, ഇനി മാറ്റി കൊടുക്കണ്ട ആവശ്യമില്ല. സൗണ്ട് ഇടാതെ വേഗം കുളിക്കോ. ഈ ചുരിദാറിനില്ലേ ഇവിടെ ഒരു വൈറ്റ് എന്താ പറയാ ലേസ്, വൈറ്റ് ലേസും കൂടി ഇവിടെ വെച്ചെടുക്കുകയാണെങ്കിൽ സംഭവം പൊളിക്കും. എൻ്റെ അടുത്ത് ലേസ് ഉണ്ടെങ്കിൽ നോക്കിയിട്ട് കാണുന്നില്ല ഇവിടെ വെച്ചെന്നുള്ളത്. പക്ഷെ അത് വാങ്ങിച്ചുകൊണ്ട് വെച്ച് കൊടുക്കണം. പിന്നെ വീട്ടിൽ നിന്ന് ഇടാനല്ല, എന്നാലും ഒരു അത്ര വില ഒന്നുമില്ലല്ലോ ലേസിന്. ഒരു മീറ്ററിന് പത്താ പതിനഞ്ചിട്ടുള്ളൂ. കുഞ്ഞ് ലേസാണ്. അത് വെച്ചിട്ട് ഒന്നും കൂടി ഭംഗിയുണ്ടാവും. ബിസ്മില്ലാ. ഇതിത്തെ ലൈനിങ് ഏതാണെന്ന് അറിയോ? ഇവിടെ പഴയ തുണി ഉണ്ടായിരുന്നു, ഏഹ് വൈറ്റ് തുണി. അത് അത് കട്ടാക്കിയാണ് ലൈനിങ് എടുത്താണ്. അതിൻ്റെ കരി ഇതൊക്കെ ഒഴിവാക്കിയാണ്. പക്ഷെ തുണിയെന്ന് അറിയില്ലല്ലോ, നല്ല സോഫ്റ്റ് ഉണ്ട്, നല്ല സോഫ്റ്റ് തുണിയാണിത്. നല്ല സുഖമുണ്ട് ഇട്ട് നോക്കിയിട്ട്. നമ്മളെ സാധാ കോട്ടൻ്റെ ലൈനിങ്ങിനായിട്ട് നല്ല കൊഴഞ്ഞ് കിടക്കണുണ്ട്. വെറുതെ പൈസ കൊടുത്ത് വാങ്ങിക്കണ്ടല്ലോ. സംഭവം അൻപത് രൂപ മതി. വാങ്ങിക്കാൻ ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങണം, അപ്പോൾ വാങ്ങിക്കാൻ മറന്നും ചെയ്ത്. അത് നല്ല വെള്ള തുണി ഉണ്ടായി, പിന്നെ ഇത് വെച്ച് കൊടുത്ത് നല്ല സോഫ്റ്റ് ഉണ്ട്. എനിക്ക് തോന്നുന്നു മറ്റേ ഗ്രേപ്പിൻ്റെ ഒക്കെ ആ തുണിയൊക്കെ ഒന്നുകൂടി സോഫ്റ്റ് വെള്ള തുണി.
നൂല് പൊട്ടി. അത് പിന്നെ അങ്ങനെ നമ്മൾ ധൃതി ലക്ഷണം നൂലൊന്നും പൊട്ടാൻ. കുളിക്കണില്ലേ സിംബു? ഓ നല്ല ഒച്ചപ്പാടൊക്കെ ഉണ്ട്. ചെറുക്കൻ്റെ കുളി വേഗം കഴിയും. പെണ്ണാണ് കുളിമുറിന്ന് കേട്ട് ഇറങ്ങി കിട്ടാതെ തേച്ചൊരുതി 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 ആയി കിട്ടൂല. മറ്റോ പിന്നെ ചടപ്പടയച്ചിട്ട് കുളിയാണ് കഴിച്ചു. ഇവളത് കഴിഞ്ഞ് കിട്ടൂലേ. ഒരു കത്തം തീർക്കണം കുളിമുറിന്ന് ഇറങ്ങി കിട്ടാൻ. റെഡിയാക്കി കുളിച്ചിട്ട് മാറ്റിയിട്ട് വരാം. ഓക്കെ, അങ്ങനെ അതൊക്കെ അടിച്ച് റെഡിയാക്കി കഴിഞ്ഞിട്ടാ കുളിക്കാൻ പോയിട്ടില്ല. മോള് കുളിമുറിന്ന് ഇറങ്ങിയിട്ടില്ലേ. പിന്നെ ഏതാ ഒക്കെ അടിച്ചവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഒരു സംഭവം കാണിച്ചു തരട്ടതാ. നമ്മീനെ ചത്ത ഡാ ഡാ എങ്ങനെയുണ്ട്? നമുക്കൊരു പ്രൊമോഷൻ കിട്ടിയതാണ് കേട്ടാ. പിന്നെ നമുക്ക് ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് അയച്ചു തന്നതാണിത്. നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. ഫിഷ് പോണ്ടാണ്. നമുക്ക് തൂക്കിക്കിടാം, എവിടെ വേണമെങ്കിലും തൂക്കിയിടാം. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടത്. നിങ്ങൾക്ക് ഇഷ്ടമായോ അല്ലേ എന്നുള്ളത് കമൻ്റ് ആക്കി. ഇതൊക്കെ ഞാൻ ഭംഗിക്ക് വേണ്ടി വെച്ചെടുത്താണ്. ഈ ചെടിൻ്റെ പേരെന്താണെന്നൊന്നും അറിയില്ല. ഇതിൻ്റെ കൂട്ടത്തിൽ പിന്നെ അതാ കുഞ്ഞു സ്റ്റോണുണ്ട് കേട്ടോ. നല്ല കളർഫുൾ ആയിട്ടുള്ള സ്റ്റോണുണ്ട്.
ആ മീൻ ചാടും.
മീൻ പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ട് കൊടുത്താണ്. രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഒന്ന് പാറ്റാനയക്കണമെന്നും പറഞ്ഞുകാണ്ട് മോന് പാറ്റിയാൽ കുട്ടികളെ ആ പിന്നെ ആണുമീൻ തിന്നെന്നും പറഞ്ഞുകാണ്ട് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ ഇവിടെ ടേബിൾ കൊടുന്ന് ഇവിടെ വാഷ് ബേസിൻ്റെ അവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കണ്. ഇതൊക്കെ ചെറിയ കുപ്പിയിലാക്കി വെച്ചിരിക്കണ്. ഇവിടെ ആളെ കാണില്ലല്ലോ. ഇതൊക്കെയാണ് പാറ്റായിരിക്കും. ഇവൻ അതാ പറയണ പാറ്റാനയക്കണ. നിനക്ക് ഇതിനെ കുറിച്ചൊന്നും അറിയില്ല.
അതിന്റെ പള്ളോക്കി ഇങ്ങള്
ചാവോന്നാവോ.
ചാവുന്നില്ല.
പള്ളൊക്കെ ഉണ്ട്, പാറ്റനൊന്നും കാണുന്നില്ല. രണ്ടു ദിവസമായി ഇതിൽ കിടക്കണം. ഓരെ രണ്ടാളിപ്പോ വേർതിരിച്ച് പാർപ്പിച്ചിക്കണ്.
മൂന്ന് ദിവസം ആ ആമിക്ക് സങ്കടായിട്ടുണ്ടോ? എന്റെ പെണ്ണുങ്ങള് പോയി.
ഉം ഓനക്ക് ആ ഓനക്ക് ഭയങ്കര സങ്കടമായിട്ടാണ് അവൻ്റെ പെണ്ണുങ്ങൾ പോയി. ആള് തിരക്കടില്ലല്ലോ കള്ള.
ഇമ്മ ഇമ്മ ഇതോടെ വലിച്ചേ.
എന്ത് ഇവന്റെ കുളി പെട്ടെന്ന് തീരും. കുളിയും കഴിഞ്ഞ് ആളെ മാറ്റലും കഴിഞ്ഞതാ. ഓ റെഡിയായി. എന്റെ പരിപാടി പെട്ടെന്ന് തീരും. അങ്ങനെ നമ്മുടെ കുളി മാറ്റലൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് ചുരിദാറേ? രസമുണ്ടാ? എനിക്ക് തോന്നുന്നു ടോപ്പ് ഒന്നും കൂടി ഇറക്കമാണ്. എനിക്ക് കുറച്ച് ഇറക്കത്തിൽ ടോപ്പുകളാണ് ഇഷ്ടം. പക്ഷെ നമുക്ക് ഈ ഒരു മെറ്റീരിയൽ ഇത്ര ഇറക്കത്തിലേ കിട്ടുന്നുള്ളൂ. ഇങ്ങനെ ഈ ഒരു മോഡൽ അടിച്ചാണെങ്കിൽ ഇത്ര ഇറക്കത്തിലേ കിട്ടുള്ളൂ കേട്ടോ. ഇത് സത്യം പറയുകയാണെങ്കിൽ ഇങ്ങനെ ഇതിന്റെ പ്രിന്റ് ഇങ്ങനത്തിലാണ് ഇറക്കത്തിൽ വരുന്നത്. പക്ഷെ ഞാൻ അതിന്റെ വീതി എടുത്തുകയാണെങ്കിൽ ഇങ്ങനെ ഈ മോഡലിൽ ഇറക്കാക്കിയതുകൊണ്ടാണ് ഇത് ഇറക്കത്തിൽ കിട്ടാഞ്ഞത്. അല്ലെങ്കിൽ ഇറക്കത്തിൽ ഒരുപാട് കിട്ടുമായിരുന്നു. നമ്മൾ രണ്ട് മീറ്റർ വാങ്ങിച്ചിട്ട് രണ്ട് മീറ്റർ രണ്ട് മീറ്റർ രണ്ട് മീറ്റർ ഓർമ്മയില്ല വാങ്ങിച്ചപ്പോൾ ഇറക്കത്തിലൊക്കെ ഈ മോഡൽ ഇങ്ങനെ ഇതാ ഈ ഇങ്ങനെ ഇറങ്ങിയത് ഇങ്ങനത്തിലുള്ളത് മനസ്സിലായില്ലേ? അങ്ങനത്തിൽ നമ്മൾ ഇറക്കത്തിൽ ഉണ്ടായിരുന്നു. അതാണ് ഇതിന്റെ കട്ടിങ് അങ്ങനെയാണ് വരുന്നത്. പക്ഷെ നമ്മൾക്ക് ആ ഒരു മോഡൽ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ നീളത്തിൽ ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ പിന്നെ അതിന്റെ വീതി പിടിച്ച് കണ്ട് ഇറക്കാക്കിയിട്ട് അതുകൊണ്ടാണ് ഇത് ഇത്ര ഇറക്കായത്. അല്ലെങ്കിൽ നമുക്ക് ഇറക്കം ഒരുപാട് കിട്ടും. പക്ഷെ കാക്ക പറഞ്ഞത് ഇതാണ് പാകത്ത് ഇറക്കം എന്നാണ്. നമുക്ക് വീട്ടിൽ നിന്ന് ഇടാനാകുമ്പോൾ ഓക്കെയാണ്. പക്ഷെ എന്നാലും ഒന്നും കൂടി ഇറക്കണ്ടെങ്കിൽ ഒന്നും കൂടി ഇഷ്ടമായാലും.
അപ്പൊ എങ്ങനെയുണ്ട് നമ്മളെ കൈയൊക്കെ എങ്ങനെയുണ്ട്? കൈ ഇതിന്റെ തലക്ക് ഒരു ലേസും കൂടി വരികയാണെങ്കിൽ അടിപൊളിയായില്ലേ? കൊടുക്കാം. ലേസ് എപ്പോൾ വേണമെങ്കിൽ വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ വായിക്കൽ കണക്കിന് ഇട്ട് തുടങ്ങലേ. ഇവിടെ ലേസും കൂടി വെച്ചെടുത്താൽ ഭംഗിയാ പോയി, വെച്ചെടുക്കണം. ഈ വൈറ്റ് ഷോളിന് ചേരാത്ത പോലെ എല്ലാം കൂടി ഒരു ഫുൾ വൈറ്റ് എടുത്ത് പിടിച്ച് കാണുന്ന പോലെ. നമ്മളെ ഈ ഒരു കളർ ഇതാ, എന്ത് കളർ എന്താ പറയല്ലേ, പർപ്പിൾ ആണോ മുന്തിരി കളർ അല്ലേ? ചില കളറുകൾ അറിയാത്ത പോലെ ഉണ്ട്. ഈ കളറില്ലേ, ഈ കളറിലുള്ള ഷോളായിരിക്കും ഇതിക്കൊന്നും കൂടെ ഭംഗിന്ന് തോന്നുന്നു. നിങ്ങളെ അഭിപ്രായം എങ്ങനെയാണ്? ഈ കളറിലുള്ള ഷോളല്ലേ ഇതിക്ക് മേശ ഉണ്ടാവുക? കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോ വെള്ള ഷോൾ എടുത്തു വെച്ചിട്ടോ കിട്ടോ നോക്കട്ടെ കടയിൽ നിന്ന്. ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ചായ കുടി കഴിഞ്ഞ് ചായ കുടിക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അല്ലെങ്കിൽ തന്നെ നീരിറങ്ങി കഴിഞ്ഞ് മൊക്കനും കൂടെ കൊത്തുമ്പോൾ നീരിറങ്ങുണ്ടാവും. പർദ്ദയൊക്കെ ആണെങ്കിൽ ഷോൾ ഇട്ടാൽ ഒരു അർത്ഥമില്ല.